20 കിലോമീറ്റർ ചുറ്റളവിൽ മൂന്ന് വീടുകളിൽ കയറി ക്രൂരമായ അഞ്ച് കൊലപാതകങ്ങൾ. 88 വയസ്സോളം പ്രായമുള്ള വല്യുമ്മയെ വെട്ടിക്കൊലപ്പെടുത്തി അടുത്ത വീട്ടിൽ ചെന്ന് പിതാവിന്റെ സഹോദരനെയും ഭാര്യയെയും വെട്ടിക്കൊലപ്പെടുത്തുന്നു. അവിടുന്ന് സ്വന്തം വീട്ടിൽ വന്ന് കാമുകിയെ കൊലപ്പെടുത്തി ഉമ്മയെ കഴുത്ത് ഞെരിച്ച് കൊല്ലാനുള്ള ശ്രമം നടത്തി പരാജയപ്പെടുമ്പോൾ ചുറ്റിക എടുത്തു അടിച്ചു. സ്കൂളിൽ പോയ അനിയനെ കാത്തിരുന്നു, അവനെയും കൊല്ലുന്നു. കൊലപാതകത്തിന് ശേഷം എലിവിഷം കഴിച്ച് വീട്ടിലെ ഗ്യാസ് സിലിണ്ടർ തുറന്നുവിട്ട ശേഷം പോലീസ് സ്റ്റേഷനിലെത്തി ആറ് പേരെ കൊന്നിട്ട് വരികയാണെന്നും പറയുന്നു. സിനിമാ കഥയല്ല, ഇന്നലെ കേരളത്തെ നടുക്കിയ വാർത്തയാണിത്. ആറ് പേരിൽ ഉമ്മ ഒഴികെ എല്ലാവരും കൊല്ലപ്പെട്ടു. പ്രതിയുടെ പ്രായം 23 വയസ്സ്. എന്താണ് നമ്മുടെ സമൂഹത്തിന് സംഭവിച്ചത്? വയലൻസുകളും സിനിമകളും ഒരു പരിധിവരെ കുറ്റക്കാർ തന്നെയല്ലേ? നമ്മുടെ മീഡിയകളിൽ നിരന്തരം കൊലപാതകങ്ങളുടെയും മറ്റും വാർത്തകൾ കണ്ടും വായിച്ചും വളർന്നു വരുന്ന ഒരു വിഭാഗം ആളുകൾക്ക് വയലൻസ് ടെൻഡൻസി കൂടി വരുന്നുണ്ട്. ചെറിയ മക്കളുടെ തലയിൽ വരെ നമ്മൾ കുത്തിവെച്ച് കൊടുക്കുന്നത് ക്രൂരമായ വിനോദങ്ങളാണ്. പേന കത്തി കൊണ്ട് വിദ്യാരംഭം കുത്ത് ഹാരിശ്രീ റീലുകളിൽ നിന്ന് തലച്ചോറിലേക്ക് പ്രവഹിക്കുമ്പോൾ പേനയേക്കാൾ എളുപ്പം വഴങ്ങുന്ന കത്തിയെയാണ് പലരും സ്വീകരിക്കുന്നത്. സ്വന്തമെന്ന് പറയാനുണ്ടായിരുന്നവരെയൊക്കെയും അതിക്രൂരമായി കൊലപ്പെടുത്തിയ പ്രതി പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കീഴടങ്ങിയെങ്കിൽ അവനൊരു കാര്യം ഉറപ്പാണ്, എന്ത് ക്രൂരത ചെയ്താലും ജയിൽ വാതിലുകൾ അവർക്ക് സുരക്ഷ ഒരുക്കും. നമ്മുടെ നിയമത്തെ ഒരു കുറ്റവാളിക്കും പേടിയില്ലാതായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം മൂന്ന് പേരെ വെട്ടിക്കൊന്ന റിതു ജയൻ, അതിനു മുന്നേ രണ്ട് പേരെ കൊന്ന ചെന്താമര ലിസ്റ്റുകൾ, ഇന്ന് അഞ്ച് പേരെ കൊന്ന അഫാൻ. ഇവരിൽ നിന്നും പഠിക്കുന്ന മക്കൾ ഇനിയും വളരാതിരിക്കാൻ പ്രതികൾക്ക് നിയമം പരമാവധി ശിക്ഷ കൊടുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കാണാം, കൊല്ലുന്നവന് താൻ എന്തിനാണ് കൊല്ലുന്നതെന്നോ കൊല്ലപ്പെട്ടവന് താൻ എന്തിനാണ് കൊല്ലപ്പെട്ടതെന്നോ അറിയാത്തൊരു നാൾ വരും. അതൊക്കെ തന്നെയല്ലേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? ചെറിയൊരു ഉണർത്തലാണ്. നമ്മുടെ മക്കളെ സ്കൂളിൽ വിടുന്ന അത്രയും പ്രാധാന്യത്തോടെ നിങ്ങൾ മദ്രസകളിലും പഠിപ്പിക്കുക. ധാർമ്മികതയും നന്മയും തിന്മയും പഠിപ്പിച്ചു കൊണ്ടേയിരിക്കുക. നിസ്കാരവും നോമ്പും മാത്രമല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്. സ്നേഹവും സഹവർത്തിത്വവും ദയവും കാരുണ്യവും നീതിയും നന്മയും എല്ലാം പഠിക്കണം. ലഹരിയും പ്രേമവും സിനിമയും വയലൻസും പേടിയില്ലാത്ത നിയമങ്ങളും നമ്മുടെ നാട് പിന്നെയും ഭയപ്പെടുത്തുകയാണ്.
وبث الدعاء.